അന്തമാൻ എന്ന് പറയുന്നത് അത് കണ്ടാൽ ഒരു ദ്വീപാണ് എന്നൊരു മനുഷ്യനും തോന്നുകയില്ല. ഒരിക്കൽ ലക്ഷദ്വീപിലെ സയ്യിദ് സാഹിബ്, മൂപ്പര് നിക്കോ പിന്നെ ലക്ഷദ്വീപാണല്ലോ, അവിടെ നിന്ന് വന്നിട്ട് അന്തമാൻ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഐലൻഡ് അല്ല മെയിൻലാൻഡാണ്. കാരണം അത്രയും നമ്മൾ കാടും മലയും ഒക്കെയാണ് കാണാൻ പോകണമെന്ന് മാത്രമല്ല, മുന്നൂറ് കിലോമീറ്റർ നമുക്ക് അവിടെ ബസ്സിൽ സഞ്ചരിക്കാൻ കഴിയും. റോഡിലൂടെ മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാം. അതിൽ രണ്ട് സ്ഥലത്ത് ഒരു വെഹിക്കിൾ ഫെറി ഉണ്ട്, അത് ഒഴിച്ച് നിർത്തിയാൽ ബാക്കി ഫുള്ളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്ററാണ് പോർട്ട് ബ്ലെയറിൽ നിന്ന് ഡിഗ്രിപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അതൊരു വളരെ വളരെ ലോങ്ങാണ്. അപ്പോൾ പ്രകൃതിപരമായിട്ട് അന്തമാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കൽ കാണാത്തവരെ സംബന്ധിച്ചിടത്തോളം സങ്കല്പത്തിലുണ്ടാവുന്ന ഒരു ദ്വീപല്ല. ഒരു ദ്വീപിലാണ് നമ്മൾ വസിക്കുന്നത് എന്നോ അല്ലെങ്കിൽ കടൽമാലകളോ അല്ലെങ്കിൽ കടലിൻ്റെ തിരമാലകളോ അതൊന്നും അവിടെ ഉണ്ടാവില്ല. യാതൊരു നിലക്കുള്ള അനുഭവങ്ങളും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അന്തമാനെ കുറിച്ച് പറയുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യം, ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആനുപാതികമായി നോക്കുമ്പോൾ മുസ്ലിം ഉദ്യോഗസ്ഥരുള്ളൊരു സ്ഥലമാണ്. പോലീസും അതുപോലെ ഉയർന്ന ഉദ്യോഗങ്ങളും ഒരുപാട് ധാരാളം അൽഹംദുലില്ലാ മുസ്ലിങ്ങൾക്കുണ്ട്. അത് അന്തമാൻ്റെ ഒരു സവിശേഷതയായിട്ട് തന്നെ കാണുന്നുണ്ട്.